നമ്മളെപ്പോഴും ചർച്ച ചെയ്യാറുള്ള ഒരു വിഷയമാണ് അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച്. കാരണം അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ തോത് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലമലിനീകരണമുണ്ട്, പരിസ്ഥിതി മലിനീകരണമുണ്ട്, ഒപ്പം തന്നെ അതിശക്തമായ അന്തരീക്ഷ മലിനീകരണവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വന്നതോടുകൂടി ഒരു പരിധിവരെ അത് കുറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പക്ഷേ വിവിധ ഫാക്ടറികളിൽ നിന്നൊക്കെ തള്ളുന്ന പുക പുകപടലങ്ങളൊക്കെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്. എത്ര ഗ്യാലൻ പുകയാണ് ഇതുപോലെ അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേരുന്നത്, നമ്മുടെ അന്തരീക്ഷത്തെ നശിപ്പിക്കുന്നത്. അപ്പോൾ ആ വായു ശ്വസിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാകുന്ന രോഗാവസ്ഥയെക്കുറിച്ചുമൊക്കെ ഒരുപാട് പറഞ്ഞതാണ്, ഒരുപാട് ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പഠന റിപ്പോർട്ട് അത്യന്തം ഭയാനകമായ ഒരു റിപ്പോർട്ടാണ്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹെൽത്ത് എഫക്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം പുറത്തുവിട്ട ചില കണക്കുകൾ അനുസരിച്ച് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ മരണത്തിന് കാരണമാകുന്നതിൽ രണ്ടാം സ്ഥാനത്ത് അന്തരീക്ഷ മലിനീകരണം എന്ന ഈ വിപത്താണ്, ഈ അപകടമാണ്, അല്ലെങ്കിൽ ഈ ഭയാനകമായ അവസ്ഥയാണ് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുമൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലോകത്ത് മരിച്ചത് എൺപത്തിയൊന്ന് ലക്ഷം പേരാണ്. എൺപത്തിയൊന്ന് ലക്ഷം പേർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മരിച്ചു അന്തരീക്ഷ മലിനീകരണം കൊണ്ട് മാത്രം. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യങ്ങളിൽ ഇന്ത്യയും ചൈനയും ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മലിനീകരണം നടക്കുന്ന രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യവും ചൈനയും വളരെ പ്രധാനമായ സ്ഥാനങ്ങൾ വഹിക്കുന്നു എന്ന ഭീതി ഉണർത്തുന്ന റിപ്പോർട്ടാണ് ഇത്. അന്തരീക്ഷ മലിനീകരണം മൂലമുണ്ടാകുന്ന അസുഖങ്ങളെ തുടർന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം പേരാണ് നമ്മുടെ രാജ്യത്ത് മരിച്ചത്. ചൈനയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം പേരും. മരണത്തിൻ്റെ അൻപത്തിനാല് ശതമാനവും ഇരു രാജ്യങ്ങളിൽ നിന്നുമാണ്. അതായത് ആകെയുള്ള രാജ്യങ്ങളുടെ കണക്കെടുത്താൽ അതിൽ അൻപത് ശതമാനത്തോളം ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പം എത്ര ഭീകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അഞ്ച് വയസ്സിൽ താഴെയുള്ള, അതാണ് അതാണ് ഏറ്റവും പേടിപ്പെടുത്തുന്ന റിപ്പോർട്ട്, അഞ്ച് വയസ്സിൽ താഴെയുള്ള ഏഴ് ലക്ഷത്തിലധികം കുട്ടികളാണ് ലോകത്താകമാനം മരണപ്പെട്ടത്. ഇതിൽ ഇന്ത്യയിൽ മാത്രം നൂറ്റി അറുപത്തി ഒൻപത് കുട്ടികൾക്ക് ജീവൻ നഷ്ടമായെന്ന് സ്റ്റേറ്റ് ഓഫ് ഗ്ലോബൽ എയർ റിപ്പോർട്ടിൽ പറയുന്നു. നൈജീരിയയിൽ നൂറ്റി പതിനാല് കുട്ടികളും പാകിസ്ഥാനിൽ നൂറ് കുട്ടികൾ, എത്യോപ്യയിൽ മുപ്പത്തിയൊന്ന് കുട്ടികൾ, ബംഗ്ലാദേശിൽ പത്തൊൻപത് കുട്ടികൾ, ഇവരൊക്കെ വായുമലിനീകരണം മൂലം മാത്രം മരിച്ചതാണ്. അതുപോലെ ഗർഭാവസ്ഥയിൽ തന്നെ കുട്ടികൾ വായുമലിനീകരണം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ജനനശേഷം അനുഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, ഡൽഹിയിൽ അവിടെ ഈ ഹരിയാനയിലെ ഈ വൈക്കോൽ കൂനകളൊക്കെ കത്തിച്ചുകൊണ്ട് ഈ പാട പാടശേഖരങ്ങളിലൊക്കെ തന്നെ മിച്ചം വരുന്ന വൈക്കോലൊക്കെ കത്തിക്കുന്നത് കൊണ്ട് ഡൽഹി ഹരിയാന മേഖല എപ്പോഴും ഒരു ശ്വാസം മുട്ടുന്ന മേഖലയാണ്. അവിടുത്തെ വായുമലിനീകരണത്തിൻ്റെ തോത് ഏറ്റവും ഉയരത്തിലാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഡൽഹിയിലെ കണക്കെടുത്താൽ മൂന്നിൽ ഒരു കുട്ടിക്ക് ആസ്മ രോഗമുണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. മൂന്ന് കുഞ്ഞുങ്ങൾക്ക് അവരുടെ കാര്യമെടുത്താൽ അതിൽ ഒരെണ്ണത്തിന് ഒരു കുട്ടിക്ക് ആസ്മ രോഗമുണ്ട്. അത് ഈ അന്തരീക്ഷ മലിനീകരണം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണല്ലോ ആസ്മ, ശ്വാസം മുട്ടൽ രോഗം.
രണ്ടായിരത്തി പത്തൊൻപതിൽ അന്തരീക്ഷ മലിനീകരണം കാരണം ലോകത്ത് മരിച്ചവരുടെ എണ്ണം അൻപത് ലക്ഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അത് അറുപത്തിയേഴ് ലക്ഷമായി. മലിനവായുവിലൂടെ എത്തുന്ന രണ്ട് ദശാംശം അഞ്ച് മൈക്രോമീറ്റർ താഴെയുള്ള ചെറുകണങ്ങൾ ശ്വാസകോശത്തിൽ തങ്ങി നിന്ന് രക്തപ്രവാഹത്തിൽ രക്തക്കുഴലുകളിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ഹൃദ്രോഗം, പക്ഷാഘാതം, പ്രമേഹം, ശ്വാസകോശ അർബുദം തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾക്ക് കാരണമാകുന്നു, പടർന്നു പിടിക്കാത്ത രോഗങ്ങൾക്ക് കാരണമാകുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് അമിത രക്തസമ്മർദ്ദം മൂലമാണ്. ഹൈപ്പർ ടെൻഷൻ, നമ്മൾ പ്രഷർ എന്ന് പറയുന്ന രക്തസമ്മർദ്ദം മൂലമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ട്. അതുപോലെ പുകയില ഉപയോഗം മൂലമുള്ള മരണസംഖ്യ വർധനവ് അത് പ്രധാനമായൊരു സ്ഥാനത്തുണ്ടായിരുന്നു. അത് മൂന്നാം സ്ഥാനത്തേക്ക് ആ ഒരു പുകയില മൂലമുള്ള രോഗങ്ങൾ പിടിച്ചുള്ള മരണത്തെ പിന്തള്ളിയാണ് ഇപ്പോൾ ഈ അന്തരീക്ഷ മലിനീകരണം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. പ്രഷറിന് പുറമെ ഹൈപ്പർ ടെൻഷന് തൊട്ട് താഴെയായിട്ട് നിന്നിരുന്നത് ഈ പുകയില ജന്യ രോഗങ്ങളായിരുന്നു. അതിനെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്തരീക്ഷ മലിനീകരണവുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥയിൽ ആളുകൾ മരിക്കുന്നത് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. ഇത് നമ്മൾ വിചാരിച്ചാൽ മാത്രം പരിഹാരം കാണാൻ സാധിക്കുന്ന കാര്യമാണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹം. അന്തരീക്ഷത്തെ മലിനപ്പെടുത്താതെ, ജലസ്രോതസ്സുകളെയും അതുപോലെ തന്നെ പരിസ്ഥിതിയും മലി മലിനപ്പെടുത്താതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റും എന്ന് പല കുറി പല രാജ്യങ്ങൾ തെളിയിച്ചതാണ്. ജപ്പാനിലേക്കൊന്ന് നോക്കൂ. അവിടുത്തെ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ തോത് ഒന്ന് കണക്കിലെടുത്തു കഴിഞ്ഞാൽ അവിടെയൊന്നും അന്തരീക്ഷ മലിനീകരണം ഏതാണ്ട് നടക്കുന്നേയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അവിടുത്തെ ഓടകളിലൂടെ ഒഴുകുന്ന ശുദ്ധജലം, അത് വേണമെങ്കിൽ അത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാം. അവിടുത്തെ ഓടകളിലൂടെ ഒഴുകുന്ന ക്ലിയർ ക്ലീൻ വാട്ടർ അവിടെ ഈ കടലിടുക്കുകളിലും അതുപോലെ തന്നെ കുളങ്ങളിലും പുഴകളിലും മരച്ചൂട്ടിലുമൊന്നും മാലിന്യങ്ങൾ ആരും ഇടാറില്ല. അവിടെ ഒന്നും പൊതു ഇടങ്ങളിൽ കത്തിക്കാറില്ല. അവിടെ മാലിന്യങ്ങൾ കത്തിക്കാനും അവ വേർതിരിക്കാനുമൊക്കെ അത്യന്താധുനിക സംവിധാനങ്ങൾ ഉണ്ട്. ഒരു നുള്ളു പുക പോലും പുറത്തേക്ക് വരില്ല. അവിടുത്തെ ഇൻസിനേറ്ററുകളൊക്കെ ഏറ്റവും അത്യാധുനിക ഇൻസിനേറ്ററുകളാണ്. അപ്പോൾ നമുക്കും സാധിക്കും, ഇന്ത്യക്കാർക്കും സാധിക്കും, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും സാധിക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചാൽ ഈ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന, അന്തരീക്ഷ മലിനീകരണം മൂലം, വായു മലിനീകരണം മൂലം മരിക്കുന്ന രാജ്യത്തിൽ, രാജ്യത്തിൻ്റെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമൊക്കെ നമ്മൾ എത്തിപ്പെടുന്നത് അത്യന്തം ലജ്ജാകരമാണ്, ഭയാനകമാണ്. നമ്മൾ നമ്മുടെ ഭാവിയെക്കുറിച്ച് കൂടി ചിന്തിക്കണം. ലക്ഷക്കണക്കിന് കുട്ടികളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഗർഭസ്ഥ ശിശുക്കൾ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ അതിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, രോഗങ്ങൾ പിടിപെടുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ വളരെ കരുതലോടെ നീങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്.